ഹലോ, നമസ്കാരം. ഈ Brain Fog എന്ന് പറയുന്നൊരു സംഭവം കേട്ടിട്ടുണ്ടോ? നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു തോന്നൽ, അതായത് ചിന്തിക്കാൻ പറ്റുന്നില്ല, നമുക്കൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിൽ നമ്മുടെ തലച്ചോറ് അവിടെ തന്നെ ഉണ്ടോ എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയെ പൊതുവെ വിളിക്കുന്ന പേരാണ് Brain Fog എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തന ശേഷിയെ ബാധിക്കുന്ന ഒരവസ്ഥ. ഇത് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്. മുമ്പ് ഞാൻ വീഡിയോ ചെയ്തു, ആ വീഡിയോക്കടിയിൽ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഡോക്ടറെ എനിക്ക് ഈ പ്രശ്നം വരുന്നുണ്ട്. പൊതുവെ എനിക്ക് ഈ പ്രശ്നം വന്നത് ഈ കോവിഡിന് ശേഷമാണ്. ചില ആളുകൾക്ക് അറിയില്ല എപ്പോഴാണ് പ്രശ്നം വന്നത്. പിന്നെ ആളുകൾക്ക് അതുകൊണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, ബ്രെയിൻ ഫോഗിനെ കുറിച്ചിട്ടുള്ളൊരു കാര്യം തീർച്ചയായും നിങ്ങൾക്ക് ഒറ്റ വീഡിയോയിലൂടെ പറഞ്ഞു തരിക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഇത് പല കാര്യങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുക. ചില ആളുകൾക്ക് ഇത് വരുന്നത് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നം കൊണ്ടായിരിക്കും, ചില ആളുകൾക്ക് ഈ ഇൻഫെക്ഷൻ കാരണമോ അല്ലെങ്കിൽ ഉറക്ക സംബന്ധമായ പ്രശ്നമോ സൈക്കോളജിക്കലായിട്ടുള്ള സ്ട്രെസ്സോ ആൻസൈറ്റിയോ, അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഈ Brain Fog വരാറുള്ളത് കേട്ടോ. അപ്പം നിങ്ങളുടെ കാരണം എന്താണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ നേരിട്ട് പോയി കണ്ട് ആ കാര്യം മനസ്സിലാക്കി അതിനുള്ള ചികിത്സ എടുക്കുമ്പോൾ മാത്രമേ അത് പ്രോപ്പറായിട്ട് ശരിയാവുള്ളൂ. പക്ഷേ അത് കൂടാതെ നിങ്ങൾക്ക് ഭക്ഷണത്തിലൂടെ ചില കാര്യങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഭക്ഷണ രീതികളിലോ അല്ലെങ്കിൽ ചില തരത്തിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്രെയിൻ ഫോഗിൻ്റെ പ്രശ്നം മാറ്റിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞുതരാം, Brain Fog എന്നുള്ളൊരവസ്ഥയിൽ നമ്മുടെ തലച്ചോറിലെ ഈ ചെറിയ ന്യൂറോൺസുകൾ, ചെറിയ നാഡിയുടെ ചെറിയ ഘടകമായ ന്യൂറോൺസുകളിൽ ഒരു തരത്തിലുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷൻ പറഞ്ഞാൽ വലിയ ഇൻഫ്ലമേഷൻ എന്നല്ല, വളരെ മൈൽഡായിട്ടുള്ള ഇൻഫ്ലമേഷൻ ഒരുപാട് കാലത്തേക്ക് നീണ്ടു നിൽക്കാറുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ളൊരു നീർക്കെട്ട് അത് അവിടുത്തെ ഇമ്മ്യൂൺ ആക്ടിവിറ്റി കാരണം ഉണ്ടാവുന്നതാണ്. പൊതുവെ ഇൻഫെക്ഷനൊക്കെ വന്ന ആളുകൾക്കാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുവരാറുള്ളത്. അപ്പം ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ ന്യൂറോൺസുകൾ, അതായത് സിഗ്നൽ പാസ് ചെയ്യേണ്ട വലിയ വളരെ ചെറിയ ഘടകങ്ങളായിട്ടുള്ള ന്യൂറോൺസുകൾ കൃത്യമായി പ്രവർത്തിക്കാതാവും. അപ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഈ തകിടം മറിയും. അപ്പം ഈ ഒരു അവസ്ഥ മാറ്റിയെടുക്കാൻ ചില വൈറ്റമിനുകൾക്ക് സാധിക്കും എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ്. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ വൈറ്റമിൻ അല്ലേ, വൈറ്റമിൻ ബി ട്വൽവ്. ചില ആളുകൾക്ക് അറിയായിരിക്കും ഇത് നമ്മുടെ ഈ നോൺ വെജ് ആഹാരത്തിലാണ് കിട്ടുക എന്നുള്ളത്. പ്രത്യേകിച്ച് ചിക്കൻ, മത്സ്യം, ലിവറുകൾ കഴിക്കുന്നത് വഴി, മുട്ട കഴിക്കുന്നത് വഴിയൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് നമുക്ക് കിട്ടും. പക്ഷേ ഈ വൈറ്റമിൻസ് വെജിറ്റേറിയൻസിന് എങ്ങനെ കിട്ടുക? പൊതുവേ അവർക്ക് ഈ ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള ആഹാരത്തിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ ഫോർട്ടിഫൈ ഫോർട്ടിഫിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യലായി വൈറ്റമിൻ ബി ട്വൽവ് ആഹാരത്തിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. പക്ഷേ അത് ആവശ്യത്തിന് അളവ് നമുക്ക് ആ വൈറ്റമിൻ ബി ട്വൽവ് തരില്ല. അതുകൊണ്ട് തന്നെ സപ്ലിമെൻറ്റ് വഴി മുഖേനയൊക്കെയാണ് അവർ ഈ വൈറ്റമിൻ ബി ട്വൽവ് എടുക്കാറുള്ളത്. അപ്പം സപ്ലിമെൻറ്റ് വഴിയോ അല്ലെങ്കിൽ ആഹാരം മുഖേന നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് ആവശ്യത്തിന് ശരീരത്തിൽ കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായും ഗുണം ചെയ്യും. പക്ഷേ അവിടെയുള്ള പ്രശ്നം ശരീരത്തിൽ അത് കിട്ടണം. കാരണം നമ്മുടെ ആമാശയത്തിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ടില്ലെങ്കിൽ തീർച്ചയായും വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ കുടലിൽ നിന്ന് ആഗിരണം ചെയ്യില്ല. നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസ് സംബന്ധമായ പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ബ്ലോട്ടിംഗ് ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും മനസ്സിലാക്കുക നിങ്ങളുടെ ഈ ആമാശയത്തിൽ എന്തോ തകരാറുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ ബി ട്വൽവ് ആമാശയത്തിന് ആഗിരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ടൊരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കണം. അത് ഉൽപ്പാദിപ്പിക്കുന്ന പെരൈറ്റൽ സെല്ലുകൾ നശിച്ചു പോകാൻ സാധ്യതയുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. Auto immune disorder, H pylori infection, ഇതുപോലുള്ള ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അവിടെ ഇമ്മ്യൂൺ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് ഇത് ആഗിരണം ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ കൂടി പരിഹരിക്കേണ്ടതുണ്ട്. ഈ കാര്യം ഒരു അഡ്രസ്സ് ചെയ്യണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു ഫിസിഷ്യൻ്റെ, ഡോക്ടറിൻ്റെ ഹെൽപ്പ് വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ കുടൽ സംബന്ധമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ചതിന് ശേഷം വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ എടുത്താൽ മാത്രമേ അത് നിങ്ങൾക്ക് ശരീരത്തിന് ഗുണം ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അത് പ്രോപ്പറായി അബ്സോർബ് ചെയ്യില്ല. അടുത്തത് രണ്ടാമത്തെ ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമുക്ക് സൺലൈറ്റിലൂടെ കിട്ടുന്ന ഈ ഒരു വൈറ്റമിൻ, ഇത് ഡെഫിഷ്യൻ്റായ ആളുകൾ പൊതുവെ ഈ സപ്ലിമെൻ്റായിട്ടൊക്കെ ഇത് എടുക്കാറുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ എടുത്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലിവറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ടില്ലെങ്കിൽ ഈ വൈറ്റമിൻ ഡി പ്രോപ്പറായി നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യില്ല. കാരണം ഈ വൈറ്റമിൻ ഡി വളരെ അനിവാര്യമാണ് നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷന്. പലതരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത് വൈറ്റമിൻ ഡി ആണ്. അതോടൊപ്പം തന്നെ ഈ ഇൻഫ്ലമേഷൻ കുറക്കാൻ, നീർക്കെട്ട് കുറക്കാനും ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു വൈറ്റമിനാണ്. അപ്പം ഈ വൈറ്റമിന് ആവശ്യത്തിന് നമുക്ക് എത്തണം. ഇത് നിങ്ങൾക്ക് ശരീരത്തിൽ ആവശ്യത്തിന് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, സപ്ലിമെൻ്റ് എടുക്കണം. പക്ഷേ അതൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യത്തിലുള്ള ഡോസേജിനനുസരിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ദോഷങ്ങളുണ്ടായിരിക്കും കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് എടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രോബയോട്ടിക്കുകൾ. പ്രോബയോട്ടിക്കുകൾ എന്താണ്? നമ്മുടെ കുടലിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകളെ പറയുന്ന പേരാണ് പ്രോബയോട്ടിക്കുകൾ. അപ്പം ഈ പ്രോബയോട്ടിക്കുകൾ നമുക്ക് ആഹാരത്തിലൂടെ കിട്ടാനുള്ള പല മാർഗ്ഗങ്ങളുണ്ട്. ഒന്നാമത്തേതാണ് തൈര്, അല്ലെങ്കിൽ യോഗേർട്ട്, അല്ലെങ്കിൽ സോർക്രോട്ട്. സോർക്രോട്ട് എന്ന് പറഞ്ഞാൽ പുളിപ്പിച്ച ഈ ക്യാബേജാണ്. അങ്ങനെ പുളിപ്പിച്ചിട്ടുള്ള ക്യാബേജ്, പുളിപ്പിച്ചിട്ടുള്ള ബീട്രൂട്ട്, അങ്ങനെ പലതരത്തിലുള്ള മെത്തേഡുകളുണ്ട്. ഈ വിനെഗറൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന പുളിപ്പിച്ചതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ പോകും കേട്ടോ. നാച്ചുറലായി പുളിപ്പിച്ചിട്ടുള്ള ആഹാരങ്ങളിൽ ഈ ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ വളരും. അത് ഗട്ടിന് ഹെൽപ്പ് ചെയ്യും. കാരണം ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയുന്നിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അതായത് ഗട്ടിലുള്ള ന്യൂറോൺസ് നമ്മുടെ തലച്ചോറിലെ ന്യൂറോൺസായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഗട്ടിലുള്ള ന്യൂറോൺസിൽ എന്തെങ്കിലും വ്യതിയാനം വന്നാൽ അത് നമ്മുടെ തലച്ചോറിനെയും ബാധിക്കും. അപ്പം നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്ത് നമ്മുടെ തലച്ചോറിനെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ബാക്ടീരിയകളാണ് പ്രോബയോട്ടിക്കുകൾ. അതും ആവശ്യത്തിന് ഭക്ഷണത്തിലൂടെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് ഭക്ഷണത്തിലൂടെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സപ്ലിമെൻ്റ് ആയിട്ടും ഇന്ന് പ്രോബയോട്ടിക്കുകൾ ലഭ്യമാകുന്നുണ്ട്. പ്രോബയോട്ടിക്കുകൾ മാത്രം എടുത്താൽ പോരാ, ആ ബാക്ടീരിയകൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ പ്രീബയോട്ടിക്കുകളും ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രീബയോട്ടിക്സ് നമുക്ക് കിട്ടുന്നത് പലതരത്തിലുള്ള വെജിറ്റബിൾസിലൂടെയൊക്കെയാണ് കേട്ടോ. ഫൈബർ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സിലൂടെയൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഈ കസ്കസ് പോലുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള വെണ്ട, ഇതിലൂടെയൊക്കെ നമുക്ക് ഈ പ്രീബയോട്ടിക്കുകൾ ആവശ്യത്തിന് കിട്ടും കേട്ടോ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ ഞാൻ ഒന്ന് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത് vitamin B twelve, vitamin D, probiotic, prebiotic, ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ Brain Fog സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രശ്നമാണിത്. അപ്പോൾ അവർക്കൊക്കെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക ഈ വീഡിയോ. നിങ്ങളുടെ ലൈക്കും വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം യൂട്യൂബ് ആൽഗോരിതം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് അത് കൂടുതലായി മറ്റുള്ള ആളുകളിലേക്ക് എത്തിപ്പിക്കുക. അപ്പോൾ അതിനും വേണ്ടി നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും അടുത്ത നല്ലൊരു കണ്ടൻറ്റുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.